അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പുതിയ താരിഫിൽ റഷ്യയും ഉത്തര കൊറിയയും ഉൾപ്പെട്ടിട്ടില്ല എന്നതാണ് എല്ലാ ലോകരാജ്യങ്ങളും ഇപ്പോൾ ഉറ്റുനോക്കുന്നത്. ട്രംപ് പ്രധാന പുതിയ താരിഫുകൾ പ്രഖ്യാപിച്ചപ്പോൾ അദ്ദേഹം പൂർണ്ണമായും ഒഴിവാക്കിയ ഒരു വലിയ സമ്പദ് വ്യവസ്ഥ റഷ്യയുടേതായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ആരംഭിച്ച ഉക്രൈനിലെ പൂർണ്ണമായ അധിനിവേശത്തിന് ശേഷം രാജ്യത്തിനുമേൽ ഏർപ്പെടുത്തിയ ഉപരോധങ്ങളെ തുടർന്ന് അമേരിക്ക റഷ്യൻ വ്യാപാരം ഇല്ലാതായിരുന്നു. അതുകൊണ്ടാണ് റഷ്യയെ ഒഴിവാക്കിയതെന്നാണ് ട്രഷറി സെക്രട്ടറിയായ സ്കോട്ട് ബെസന്റ് മാധ്യമങ്ങളോട് നൽകിയ വിശദീകരണം. കടുത്ത ഉപരോധങ്ങൾക്ക് വിധേയമായ ഉത്തര കൊറിയ, ക്യൂബ, ബെലാറസ് എന്നിവയും പുതിയ ലെവികളിൽ നിന്ന് ഒഴിവാക്കപ്പെട്ട രാജ്യങ്ങളാണ്. എന്നാൽ ഈ ഉപരോധങ്ങൾ ഉണ്ടായിട്ടും കഴിഞ്ഞ വർഷം റഷ്യ ഏകദേശം മൂന്ന് ബില്യൺ ഡോളറിന്റെ സാധനങ്ങൾ അമേരിക്കയിലേക്ക് കയറ്റുമതി ചെയ്തതായി അമേരിക്കൻ വ്യാപാര കണക്കുകൾ പറയുന്നു. റഷ്യയിൽ നിന്ന് അമേരിക്കയിലേക്ക് കൂടുതലും കയറ്റുമതി ചെയ്തത് വളവും പ്ലാറ്റിനവുമാണ്. ട്രംപ് ലക്ഷ്യമിട്ട ലാവോസ്, ഫിജി തുടങ്ങിയ ചില ചെറിയ രാജ്യങ്ങളിൽ നിന്നുള്ള അമേരിക്കൻ ഇറക്കുമതിയുടെ മൂല്യത്തെക്കാൾ ആ കണക്ക് വളരെ കൂടുതലാണ്. ഇത് റഷ്യയെ ഒഴിവാക്കാനുള്ള ട്രംപിന്റെ തന്ത്രപരമായ തീരുമാനം ആണോ എന്നും സംശയമുണ്ട്. ഉക്രൈനിൽ വെടിനിർത്തൽ കരാർ ഒപ്പുവെക്കാനുള്ള ശ്രമങ്ങളുമായി പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ സഹകരിച്ചില്ലെങ്കിൽ റഷ്യൻ എണ്ണ വാങ്ങുന്നവർക്ക് തീരുവ ചുമത്തുമെന്ന് ട്രംപ് അടുത്തിടെ ഭീഷണിപ്പെടുത്തിയിരുന്നു. എന്നാൽ ട്രംപ് പെട്ടെന്നൊന്നും റഷ്യക്ക് നികുതി ചുമത്തില്ല എന്നാണ് അറിയുന്നത്. മാത്രമല്ല, സമാധാന ചർച്ചകൾ തുടർന്നും മുന്നോട്ട് പോകണമെങ്കിൽ റഷ്യക്ക് മേലുള്ള സാമ്പത്തിക നിയന്ത്രണങ്ങൾ മാറ്റണമെന്നും പുടിൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. പുടിന്റെ ആ ഭീഷണിക്ക് വഴങ്ങിക്കൊണ്ട് തന്നെ ട്രംപ് പുതിയ താരിഫുകൾ ചുമത്താൻ നിൽക്കില്ല. കാരണം പുടിനുമായുള്ള ചർച്ചകൾ തുടരുമ്പോൾ സംഘർഷം വഷളാക്കാൻ ട്രംപ് ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല. അതോടൊപ്പം ഇറാനോടുള്ള അമേരിക്കയുടെ സമീപനത്തിലും അയവുണ്ടായിട്ടുണ്ട്. പുതിയ താരിഫുകളുടെ ഏറ്റവും താഴ്ന്ന നിരക്കാണ് ഇറാന് നൽകിയത്. അതായത് വെറും പത്ത് ശതമാനം താരിഫ് മാത്രമാണ് ഇറാന് ചുമത്തിയത്. ഇത് അമേരിക്കയുടെ ഉറച്ച സഖ്യകക്ഷിയായ ഇസ്രയേലിന് ചുമത്തിയ നിരക്കിനേക്കാൾ കുറവുമാണ്. അമേരിക്കയുടെ ഏറ്റവും അടുത്ത സഖ്യകക്ഷികളിൽ ഒന്നായ ഇസ്രയേലിന് മേൽ ട്രംപ് പതിനേഴ് ശതമാനം തീരുവ ചുമത്തിയിട്ടുണ്ട്. എന്നിട്ടും അമേരിക്കയെയും ഇസ്രയേലിനെയും പരസ്യമായി എതിർക്കുന്ന ഇറാനേക്കാൾ ഏഴ് ശതമാനം കൂടുതലാണത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അമേരിക്ക ഇറാനിലേക്ക് അമ്പത്തൊമ്പത് മില്യൺ ഡോളറിന്റെ സാധനങ്ങൾ കയറ്റുമതി ചെയ്തു. പ്രധാനമായും മെഡിക്കൽ ഉപകരണങ്ങൾ, വാക്സിനുകൾ, മരുന്നുകൾ എന്നിവയാണത്. ഇറാൻ പെയിന്റിങ്ങുകളും ശില്പങ്ങളും ഉൾപ്പെടെ രണ്ട് പോയിന്റ് രണ്ട് മില്യൺ ഡോളറിന്റെ ഉൽപ്പന്നങ്ങൾ അമേരിക്കയിലേക്കും അയച്ചിട്ടുണ്ട്. ഏറ്റവും വലിയ ഉപരോധങ്ങൾ നേരിട്ടിട്ടും ഉത്തര കൊറിയക്ക് പോലും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ രാസവസ്തുക്കൾ, മരുന്നുകൾ, ഭക്ഷ്യയോഗ്യമായ ഉൽപ്പന്നങ്ങൾ എന്നിവ ഉൾപ്പെടെ ഒന്നര മില്യൺ ഡോളറിന്റെ സാധനങ്ങൾ അമേരിക്ക കയറ്റുമതി ചെയ്തു. ട്രംപിന്റെ ഏറ്റവും അടുത്ത സൗഹൃദ രാഷ്ട്രങ്ങൾക്ക് പോലും താരിഫുകൾ ഏർപ്പെടുത്തിയപ്പോൾ റഷ്യ, ഉത്തര കൊറിയ, ഇറാൻ തുടങ്ങിയ തങ്ങളുടെ ശക്തരായ എതിരാളികളെ ചൊടിപ്പിക്കാനോ എതിരിടാനോ അമേരിക്ക തയ്യാറല്ല എന്നാണ് ഇതിൽ നിന്നും വ്യക്തമാകുന്നത്. ഒരു വ്യാപാര യുദ്ധത്തിൽ തുടങ്ങി പിന്നീട് ഒരു വലിയ യുദ്ധത്തിലേക്ക് നീങ്ങാൻ അമേരിക്ക ഇപ്പോൾ ആഗ്രഹിക്കുന്നില്ല. അതിൻ്റെ ഒരു വലിയ തെളിവ് കൂടിയാണ് ഈ താരിഫ് നയങ്ങൾ.